മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇപ്പോഴത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അതിന്റെ അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ സ്ഥിരതയുടെയും തുടർച്ചയുടെയും ഒരു ദശകത്തിന്റെ അവസാന പാദത്തിലേക്കാണ് ldf സർക്കാർ പ്രവേശിച്ചിരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാരിന്റെ കടുത്ത അവഗണനയെയും സംസ്ഥാനത്തിന് അർഹമായ സാമ്പത്തിക വിഹിതം നിഷേധിക്കുന്ന അനീതിയെയും നേരിട്ടാണ് ldf വൻ ജനപിന്തുണയോടെ വിജയകരമായ ഒമ്പത് ഭരണവർഷങ്ങൾ പിന്നിട്ടത്. തുടർച്ചയായി നേരിടേണ്ടി വന്ന പ്രകൃതി ദുരന്തങ്ങളെ കേന്ദ്ര സഹായത്തിന്റെ അഭാവത്തിലും നേരിട്ട് ജനങ്ങൾക്ക് ആശ്വാസം പകർന്നു നൽകിക്കൊണ്ടാണ് ldf ഭരണം മുന്നേറുന്നത് എന്നത് പ്രത്യേക പ്രസ്താവ്യമാണ്. പ്രതിപക്ഷമായ കോൺഗ്രസിന്റെയും അവർ നേതൃത്വം നൽകുന്ന യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയ എതിർപ്പുകളെയും തികച്ചും ശത്രുതാപരമായ സമീപനങ്ങളെയും അതിജീവിച്ചാണ് ഇക്കാലം അത്രയും ldf ഭരണം നിലനിന്നതും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നതും. മാത്രമല്ല, ശക്തമായ അത്തരം എതിർപ്പുകളെ അതിജീവിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിലും അധികാരത്തിൽ വരാനും ഭരണ തുടർച്ചയും വികസന മുന്നേറ്റവും ജനക്ഷേമവും കരുതലും ഉറപ്പു നൽകാനും കഴിയുമെന്ന പ്രതീക്ഷയും ആത്മവിശ്വാസവും കൈമുതലാക്കിയാണ് സർക്കാരിന്റെ മുന്നേറ്റം. രാഷ്ട്രീയമായതും പ്രകൃതിയുടെയും മഹാമാരിയുടെയും എല്ലാ പ്രതികൂല്യങ്ങളെയും വെല്ലുവിളികളെയും അവസരങ്ങളാക്കി മാറ്റിയ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമായി മാറി സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പ് ഉറപ്പുവരുത്തിയ ഒൻപത് വർഷങ്ങളെയാണ് കേരളം പിന്നിട്ടിരിക്കുന്നത്. അതിദരിദ്രരില്ലാത്ത കേരളമെന്ന ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണത്തിന് ldf സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. വിപുലമായ സർവേയിലൂടെ കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളിൽ അൻപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് വിമുക്തരാക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞു. വരുന്ന നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തോടെ സംസ്ഥാനത്തെ അതിദാരിദ്ര്യ മുക്തമാക്കാനുള്ള തീവ്രയത്നത്തിലാണ് സർക്കാർ ഏർപ്പെട്ടിരിക്കുന്നത്. നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം അഖിലേന്ത്യാ തലത്തിൽ ബഹുമുഖ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ എണ്ണം ജനസംഖ്യയുടെ പതിനൊന്ന് ദശാംശം രണ്ട് എട്ട് ശതമാനമാണ്. എന്നാൽ കേരളത്തിൽ ഇത് കേവലം പൂജ്യം ദശാംശം നാല് എട്ട് ശതമാനമാണെന്നത് ഈ രംഗത്ത് സംസ്ഥാനം കൈവരിച്ച പുരോഗതിയാണ് വിളിച്ചറിയിക്കുന്നത്. സാമ്പത്തിക ഞെരുക്കങ്ങളെ അതിജീവിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇടക്കാലത്ത് മുടങ്ങിപ്പോയ സാമൂഹ്യക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്നും ആയിരത്തി അറുന്നൂറ് രൂപയാക്കി ഉയർത്തി കൃത്യതയോടെ വിതരണം ചെയ്യാൻ കഴിഞ്ഞുവെന്നത് ഈ സർക്കാരിന്റെ ഏറ്റവും ശ്ലാഘനീയ നടപടിയാണ്. സംസ്ഥാനത്ത് ഭവനരഹിതരായ കുടുംബങ്ങൾ ഉണ്ടാവരുതെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിലും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇക്കൊല്ലം മാർച്ച് വരെ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ നാല് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് വിതരണം ചെയ്യാനായി. കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് നാല് ലക്ഷത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് പട്ടയങ്ങൾ നൽകി അത്രയും കുടുംബങ്ങളെ ഭൂവുടമകളാക്കി മാറ്റാനായി. അതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പട്ടയങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം വിതരണം ചെയ്യപ്പെട്ടവയാണ്. കേരളം ldf ഭരണത്തിന്റെ കഴിഞ്ഞ ഒമ്പത് വർഷങ്ങളിൽ ഓരോ രംഗത്തും കൈവരിച്ച നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തുക ഇവിടെ അസാധ്യമാണ്. അവയെപ്പറ്റി Janayugom ത്തിന്റെ താളുകളിൽ ldf സർക്കാരിന്റെ വാർഷിക ആഘോഷവേളയിലും മറ്റ് അവസരങ്ങളിലും പരാമർശ വിധേയമാക്കിയിട്ടുള്ളതിനാൽ ആവർത്തനത്തിന് മുതിരുന്നില്ല. കേരളത്തിൽ അസാധ്യമെന്ന് കരുതപ്പെട്ടിരുന്ന സുപ്രധാനങ്ങളായ ഒട്ടേറെ അടിസ്ഥാന സൗകര്യ വികസനം കാര്യക്ഷമതയോടെ പൂർത്തീകരിക്കാനും ഏറ്റെടുത്ത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞു. ലോക ഭൂപടത്തിൽ കേരളത്തെ അടയാളപ്പെടുത്തുന്ന വിഴിഞ്ഞം ആഴക്കടൽ തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട പൂർത്തീകരണം വിവിധങ്ങളായ വെല്ലുവിളികളുടെ നടുവിലും സാധ്യമായി. ഏറെ പ്രതിസന്ധികളെ മറികടന്നാണ് ദേശീയപാത വികസനം പൂർത്തീകരണത്തോടെ അടുക്കുന്നത്. അതിനുവേണ്ടി സ്ഥലം ഏറ്റെടുക്കാനും സ്ഥലം വിട്ടു നൽകിയവർക്ക് ന്യായമായ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പുവരുത്താനും ആവശ്യമായ തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനമായ ആറായിരം കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ വഹിക്കാൻ തയ്യാറായതോടെയാണ് നിർണായക പ്രാധാന്യമുള്ള ദേശീയപാത വികസനം സാധ്യമായത്. Kochi metro, water metro, Kannur വിമാനത്താവളം, യു ഡി എഫ് സർക്കാർ ഉപേക്ഷിച്ച ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി തുടങ്ങി കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയ നിരവധി പദ്ധതികളുടെ പൂർത്തീകരണവും പുരോഗതിയും എൽ ഡി എഫ് സർക്കാരിന്റെ തൊപ്പിയിലെ തൂവലുകളാണ്. ഉദാരവൽക്കരണ സാമ്പത്തിക നയങ്ങളുടെ ഫലമായി അവഗണിക്കപ്പെട്ട പൊതുജനാരോഗ്യ രംഗത്തെ നവീകരിക്കാനും പൊതുവിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും സ്കൂൾ ക്ലാസ് മുറികൾ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താനും എൽ ഡി എഫ് സർക്കാർ സാമ്പത്തിക പരാധീനതയ്ക്ക് നടുവിലും ഗണ്യമായ നിക്ഷേപമാണ് നടത്തിയത്. കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് കൈവരിച്ച പുരോഗതിയും വികസന കുതിപ്പും അഭംഗുരം തുടർന്നു കൊണ്ടുപോവുക എന്ന രാഷ്ട്രീയ വെല്ലുവിളിയാണ് എൽ ഡി എഫ് സർക്കാർ ഈ വാർഷിക ആഘോഷവേളയിൽ ആത്മവിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നത്. രാഷ്ട്രീയ പ്രബുദ്ധമായ കേരളീയ സമൂഹം ആ ദൗത്യത്തിൽ എൽ ഡി എഫിന് ഒപ്പം ഉറച്ചു നിൽക്കുമെന്ന വിശ്വാസമാണ് ആ ആത്മവിശ്വാസത്തിന് ആധാരം.